കവിത ദുരന്തം, രചന തോമസ് കാവാലം. വയനാടു ജില്ലയിൽ വയലേല തോറും ഞാൻ വെറുതെ ഒരു നാൾ നടന്നു. വറുതിതൻ നാളു കഴിഞ്ഞ ഒരു ദിനം വൻദുരന്തം വന്ന നാളിൽ. വയനാടു ജില്ലയിൽ വയലേല തോറും ഞാൻ വെറുതെ ഒരു നാൾ നടന്നു. വറുതിതൻ നാളു കഴിഞ്ഞ ഒരു ദിനം വൻദുരന്തം വന്ന നാളിൽ. അവിടന്നു കണ്ട മനുഷ്യമുഖങ്ങളിൽ അല്പവും കണ്ടില്ല ജീവൻ. അന്നു ഞാൻ കണ്ടൊരാ ദൃശ്യങ്ങളൊക്കെയും അതുല്യമായിരുന്നീ ഭൂവിൽ. ഇടവിടാതുയരും ഗദ്ഗതമൊക്കെയും ഇടനെഞ്ചു പൊട്ടുന്നതായി. ഇരവിൻ മറവിലുള്ളുരുൾ പൊട്ടിയിടവേ ഉരുക്കൾ പോൽ തീർന്നു ജനങ്ങൾ. അരുതതു കാണരൂതൻ മനം ചൊല്ലി കരുണയോടെന്നോടു കെഞ്ചി. ദാരുണമായിരുന്നത്രയ്ക്കുമാരംഗം മരണം വന്നൊരാ വഴികൾ. അരികത്തു ഞാൻ കണ്ട അരുമകൾ തന്നെ കുരുന്നു ശവങ്ങൾ തൻ കൂട്ടം. തെരുതരെ ഒഴുകുന്ന നദിയുടെ മാറിലായി മരണം ഗ്രസിച്ച കബന്ധം. അമ്മ തൻ മാറോടു ചേർന്നു കിടക്കുന്ന അരുമക്കിടാവൊരു പൈതൽ. അച്ഛന്റെ കൈകളിൽ തൂങ്ങിയ പോലൊരു നിശ്ചല നന്ദന രൂപം. ആലംബമില്ലാതെ അലയുന്ന ബാലകർ അലമുറയിട്ടോടുന്നെങ്ങും. തെരുവിലേക്കങ്ങനെ വലിച്ചെറിഞ്ഞൊരു കരുണ തേടുന്ന അനാഥർ. കലിതുള്ളി അലറുന്ന പ്രകൃതി അപ്പോഴും കരിനിഴൽ വീഴ്ത്തുന്നു ഉയിരിൽ. രാത്രിയിൽ പകലും അധ്വാനിച്ചുള്ളവർ എത്രയോ ശവങ്ങൾ എടുത്തു.
മാത്ര നേരത്തിലവ ആശുപത്രികളിൽ സത്രത്തിൽ പള്ളിയിൽ നിരത്തി. രാവുകളെത്രയോ തേടി അടിവാരച്ചാവു നദിയുടെ ചെരുവിൽ. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന നാടിൻ്റെ ദുരന്തം കണ്ടു ഞാൻ മടങ്ങി. ദൂരെ നിന്നപ്പോഴും നീഹാരത്തുള്ളികൾ തുരുതുരെ കണ്ണീർ പൊഴിച്ചു. വരുന്നാളെത്രയോ മനസ്സിൻ്റെ താളിലായി കോറിയിടുന്ന ദുരന്തം. നാടു മറന്നാലും വീടു മറന്നാലും കാലം മറക്കാ ദുരന്തം. വരുന്നാളെത്രയോ മനസ്സിൻ്റെ താളിലായി കോറിയിടുന്ന ദുരന്തം. നാടു മറന്നാലും വീടു മറന്നാലും കാലം മറക്കാ ദുരന്തം.